ഈ ഒരു ഫ്രോങ്ക്സ് നമുക്ക് വന്നിരിക്കുന്നത് ഒറ്റപ്പാലത്ത് നിന്ന് തന്നെയാണ് നമുക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് ചെയ്യാൻ പോകുന്ന വർക്കുകൾ സ്പീക്കർ, അതുപോലെ തന്നെ infotainment system, original hand rest, അതുപോലെ തന്നെ ഫോർ ഡോറിലേക്ക് സ്പീക്കർ സിസ്റ്റം, അതുപോലെ തന്നെ നമ്മുടെ ഇൻഫോടൈൻമെൻറ്റ് സിസ്റ്റം കാര്യങ്ങളെല്ലാം നമ്മൾ ഈ ഒരു വാഹനത്തിലേക്ക് ചെയ്യുന്നുണ്ട്. ചെയ്യേണ്ടതായ കാര്യങ്ങളെല്ലാം നമ്മൾ ഇതുപോലെ നമ്മൾ എഴുതി വെച്ചിട്ടുണ്ട് കൃത്യമായിട്ട്. ഹെഡ്ലൈറ്റ് LED നമ്മൾ ലുമാക്സിൻ്റെ LED ചെയ്യുന്നുണ്ട്, ഹോൺ ഹെല്ലഡ് ചെയ്യുന്നുണ്ട്, പാർക്ക് LED ചെയ്യണം, സീറ്റ് കവർ ചെയ്യണം, സ്റ്റിയറിംഗ് കവർ ചെയ്യണം. ഇതൊക്കെയാണ് നമ്മൾ ഇന്ന് ഈ ഒരു ഫ്രോൺസിലേക്ക് നമ്മൾ ചെയ്യാൻ പോകുന്ന വർക്കുകൾ. അപ്പോൾ അതേ വയറിങ് കട്ട് ചെയ്യും, വാറണ്ടി പോകുന്നുള്ള പേടി കാര്യങ്ങളൊന്നും തന്നെ വേണ്ട. കൃത്യമായിട്ട് അതിൻ്റെ കപ്ലറുകൾ കാര്യങ്ങളെല്ലാം ഉപയോഗിച്ചിട്ട് തന്നെയാണ് ഓരോ വാഹനത്തിനും നമ്മളിത് കണക്ഷൻ കാര്യങ്ങളെല്ലാം കൊടുക്കുന്നത്. പലർക്കും ഇപ്പോഴും ഭയങ്കര പേടിയാണ്, വാറണ്ടി പോവും, വയറ് കട്ട് ചെയ്യും എന്നൊക്കെ പറഞ്ഞ് ഇപ്പോഴും പേടിച്ചിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഇത്രയും കൃത്യമായിട്ട് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. നിങ്ങളുടെ വാഹനത്തിൻ്റെ വാറണ്ടി നഷ്ടപ്പെടുന്ന രീതിയിലുള്ള യാതൊരുവിധ കട്ടിങ്ങും കാര്യങ്ങളും ഒന്നും നമ്മുടെ അടുത്ത് ഉണ്ടാവില്ല. അതിനെക്കുറിച്ചൊരു ടെൻഷൻ വേണ്ട. അതുപോലെ തന്നെ സ്പീക്കർ പിടിപ്പിക്കുന്ന ഭാഗത്തും ദേ ഇതുപോലെ കപ്ലർ മാരുതി ഇട്ടിട്ടുണ്ടാവും. ഇതുമ്പോൾ നമ്മൾ കറക്റ്റായിട്ട് പ്ലഗ് ചെയ്ത് ഇതിൻ്റെ മെയിലും ഫീമെയിലും സോക്കറ്റ് ഇട്ടിട്ടാണ് നമ്മൾ ഈ ഒരു സ്പീക്കർ നമ്മൾ ഫിറ്റ് ചെയ്യുന്നത്. ഓൾറെഡി ബേസ് വേരിയൻ്റ് ആയതുകൊണ്ട് ഇവിടെ സ്പീക്കർ ഇല്ല, പക്ഷേ കമ്പനി വയറിങ് വന്ന് കിടക്കുന്നുണ്ട്. ഇതുമ്പോൾ നമ്മൾ സോക്കറ്റ് ചെയ്തിട്ടാണ് സ്പീക്കർ പിടിപ്പിക്കുന്നത്. ഇത്രയും കൃത്യമായിട്ട് പറയുന്നതിൻ്റെ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് പേർക്ക് ഇപ്പോഴും പേടിയാണ്, വയറ് കട്ട് ചെയ്യോ വാറണ്ടി പോവോ എന്നുള്ളൊരു വിഷയത്തെക്കുറിച്ചിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ പറയുന്നത്. അതുപോലെ തന്നെ ദേ ഇതുപോലെയാണ് ഇത് ക്ലോസ് ചെയ്ത് വരിക. ഈ ഒരു പോർഷൻ നമ്മൾ കട്ട് ചെയ്തെടുക്കുമ്പോൾ മാരുതിയുടെ വയറിങ്ങും കാര്യങ്ങളും ഇതിലുണ്ടാവും. അതിലാണ് നമ്മുടെ പ്ലഗിങ് നമ്മൾ ചെയ്യുന്നത്. ഇത് നമ്മൾ ചെയ്യുന്നത് കോമ്പോണൻറ്റ് സ്പീക്കർ ആയതുകൊണ്ട് തന്നെ നമ്മൾ ചെയ്യുന്ന വയറിങ് ഇതേ വി ഗാർഡിൻ്റെ വയറാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. നല്ല കോപ്പർ വയർ ഉപയോഗിച്ചിട്ടാണ് നമ്മുടെ ട്യൂട്ടറിനുള്ള കണക്ഷൻ വരെ നമ്മൾ കൊടുക്കുന്നത്. ഫ്രണ്ട് ഡോർ ആയതുകൊണ്ട് തന്നെ മാരുതിയുടെ ഒറിജിനൽ വയറിങ് ഇതേ ഇവിടെ വന്നിട്ടുണ്ട്. അതിൻ്റെ സോക്കറ്റ് ഇട്ടിട്ടാണ് നമ്മളിപ്പോൾ സ്പീക്കർ പിടിപ്പിക്കാൻ പോകുന്നത്. കോമ്പോണൻറ്റ് സ്പീക്കേഴ്സിൻ്റെ ഡിവൈസാണ് ഇത് നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഡയറക്റ്റ് സ്പീക്കറിൽ നിന്നും ഈ ഡിവൈസിലേക്ക് വന്നിട്ട് ഇവിടെ നിന്നാണ് രണ്ട് ചാനലായിട്ട് ട്യൂട്ടറിലേക്കും ഊഫറിലേക്കും സ്പ്ലിറ്റ് ചെയ്ത് പോകുന്നത്. ഏകദേശം നമ്മുടെ സെറ്റ് ഫിറ്റ് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ടുള്ള എല്ലാ കപ്ലറുകളും വയറിങ്ങുകളും കാര്യങ്ങളെല്ലാം നമ്മുടെ ഫിറ്റ്മെൻറ്റ് കഴിഞ്ഞു. ഡാഷ്ബോർഡ് കാര്യങ്ങളെല്ലാം ദേ ഇതുപോലെ കൃത്യമായിട്ട് നമ്മൾ ഊരി വെച്ചിരിക്കുകയാണ്. ഇനി നമ്മുടെ സ്റ്റീരിയോയുടെ ഗ്ലോസി ഫിനിഷിംഗ് പാനലും അതുപോലെ തന്നെ സ്റ്റീരിയോ കാര്യങ്ങളെല്ലാം ഫിറ്റ്മെൻറ്റ് കഴിഞ്ഞാൽ നമ്മുടെ പാക്കിങ് നമ്മൾ ചെയ്യും. അതുപോലെ തന്നെ കമ്പനി വരുമ്പോൾ ദേ ഇതുപോലെയാണ് ഡെൽറ്റ പ്ലസ്സിലും സിഗ്മയിലും വരുന്ന ഒരു കൺസോൾ. ഈ കൺസോൾ നമ്മൾ മൊത്തത്തിൽ ചേഞ്ച് ചെയ്തിട്ടാണ് ഹാൻഡ് റെസ്റ്റ് നമ്മൾ ഇൻസ്റ്റാളേഷൻ ചെയ്യുന്നത്. Hi friends, welcome back to CarTechsR. CarTech SRൻ്റെ മറ്റു നല്ല വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ദേ ഒറ്റപ്പാലത്ത് നിന്ന് വന്നിരിക്കുന്ന ഫ്രോൺസിലേക്കാണ് നമ്മളിന്ന് ആക്സസറീസുകൾ ഫിറ്റ് ചെയ്യാൻ പോകുന്നത്. ഒരുപാട് പേര് ബേസ് മോഡൽ ഫ്രോങ്ക്സ് എടുത്തിരിക്കുന്നു, അതുപോലെ തന്നെ ഡെൽറ്റ മോഡൽ എടുത്തിരിക്കുന്നു, ഡെൽറ്റ പ്ലസ് എടുത്തിരിക്കുന്നു. ഒരുപാട് പേര് നമ്മളെ വിളിച്ച് ചോദിക്കുന്നുണ്ട് ഏതെല്ലാം വേരിയൻറ്റ് എടുക്കണം, സിഗ്മ എടുക്കുന്നതാണോ നല്ലത്, അതുപോലെ തന്നെ ഡെൽറ്റ പ്ലസ് എടുക്കുന്നതാണോ നല്ലതെന്നുള്ളത്. നമ്മൾ കൃത്യമായിട്ടുള്ള മറുപടികൾ നമ്മൾ കൊടുക്കാറുണ്ട്. എല്ലാം ചൂസിങ് ലാസ്റ്റ് തീരുമാനം എടുക്കേണ്ടത് ഈ വീഡിയോ കേൾക്കുന്നവരും കാണുന്നവരുമായ നിങ്ങൾ തന്നെയാണ്. അപ്പോൾ ഏതാണ് ലാഭകരമെന്ന് നമ്മുടെ വീഡിയോയിൽ പല തവണയായി നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഒരു വർക്കാണ് നമ്മൾ ഇന്ന് ഈ ഒരു വാഹനത്തിലേക്ക് നമ്മൾ ചെയ്യാൻ പോകുന്നത്. എല്ലാം കൃത്യമായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തതുണ്ടെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ വിലയേറിയ സപ്പോർട്ടാണ് നമുക്ക് ഏറ്റവും വലിയ അത്യാവശ്യം. നമ്മുടെ ഈ ഒരു ചാനലിലെ ഒരു വീഡിയോസ് കൊണ്ട് നിങ്ങൾക്ക് ഉപകാരം ഉണ്ടായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് നിങ്ങളുടെ കമൻറ്റ് ബോക്സിൽ നിങ്ങൾ അറിയിക്കും. നാല് ഡോർ പാഡുകളും അതുപോലെ തന്നെ ഡാഷ്ബോർഡ് കാര്യങ്ങളെല്ലാം നമ്മൾ കൃത്യമായിട്ട് ഊരി വെച്ചിരിക്കുകയാണ്. ഓരോരോ കാര്യങ്ങൾ അതുപോലെ തന്നെ വ്യക്തതയോട് കൂടിയിട്ടാണ് നമ്മുടെ റിമൂവിങ്ങും അതുപോലെ തന്നെ ഇൻസ്റ്റാളേഷനും വരുന്നത്. മാരുതിയുടെ ഫ്രോൺസ്, ബ്രെസ, ബെലാനോ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ കണ്ണ് കെട്ടിയാലും ചെയ്യുന്ന ഒരവസ്ഥയിലെത്തി നമ്മുടെ ടെക്നീഷ്യന്മാർ. അത്രയേറെ നമ്മുടെ ഫ്രോൺസും ബെലനയും ഗ്ലാൻസ ഈ പറഞ്ഞ വാഹനങ്ങളാണ് ഏറ്റവും കൂടുതൽ ഇപ്പോൾ നിരത്തിൽ ഇറങ്ങുന്നത്. അത് തന്നെയാണ് നമുക്ക് ഏറ്റവും കൂടുതൽ വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ഈ വീഡിയോസ് എല്ലാം നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. നമ്മൾ back camera fit ചെയ്യുന്നതിൻ്റെ ഭാഗമായി ബാക്കിലെ ടെയിൽ ലാമ്പ് കാര്യങ്ങളെല്ലാം നമ്മൾ ഡിസ്കണക്ട് ചെയ്തിരിക്കുന്നു. പലരും നമ്മളോട് ചോദിക്കാറുണ്ട്, ക്യാമറ ഫിറ്റ് ചെയ്യുമ്പോൾ വയർ കട്ടിങ് ആവശ്യമുണ്ടോ എന്ന്. ക്യാമറ ഫിറ്റ് ചെയ്യുമ്പോൾ വയർ കട്ടിങ്ങിൻ്റെ ആവശ്യം വരുന്നില്ല. അതിനും കപ്ലറുകൾ കാര്യങ്ങളെല്ലാം ഉപയോഗിച്ചിട്ട് തന്നെയാണ് നമ്മുടെ ഈ ഒരു ക്യാമറയുടെ ഇൻസ്റ്റാളേഷൻ വരുന്നത്. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നിരുന്ന കാര്യങ്ങൾ, ഡയോഡ് എന്ന് പറഞ്ഞ ഈ ഒരു സിസ്റ്റമാണ്. നമ്മൾ ഷാർപ്പിൻ്റെ ഒരു സബ് ബ്രാൻഡ് തന്നെയായ ഡയോഡ് 2 ഇയർ വാറണ്ടി ഉള്ളതും അതുപോലെ തന്നെ 2 GB 32 GB internal memory ഉള്ളതുമായ ഒരു സിസ്റ്റമാണ് നമ്മൾ ഇന്ന് ഈ ഫ്രോൺസിലേക്ക് നമ്മൾ ഫിറ്റ് ചെയ്യുന്നത്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് 2 വർഷത്തോളം ഫുൾ വാറണ്ടി കാര്യങ്ങളുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് വളരെ സേഫ് ആണെന്ന് പറയാം. മിക്ക ആൻഡ്രോയിഡുകളും വൺ ഇയർ ആണ് വാറണ്ടി കൊടുക്കുന്നത്. ഇതിൻ്റെ ഒരു പ്രത്യേകത 2 ഇയർ ആണ്. അപ്പോൾ അതുകൊണ്ട് കുറച്ചും കൂടി നമ്മൾ സേഫ് ആണ്. പിന്നെ നമ്മുടെ അതേ പാനലിൽ നമ്മുടെ ആ ഒരു സിസ്റ്റം നമ്മൾ ഇൻസ്റ്റാളേഷൻ കഴിഞ്ഞു. ഇതുപോലെയാണ് നമ്മുടെ പാനലിങ് വരുന്നത്. സിസ്റ്റം ഇതുപോലെയാണ് നമ്മുടെ ഫ്രോൺസിലേക്ക് ഫിറ്റ്മെൻറ്റ് ചെയ്താൽ വരുന്ന ഒരവസ്ഥ. അതുപോലെ തന്നെ നമ്മൾ ഇതിലേക്ക് ചെയ്യുന്നത് ഫ്രണ്ട് ഡോറിലേക്ക് ഇൻഫിനിറ്റി എന്ന് പറഞ്ഞ ബ്രാൻഡ് കൊമ്പോണന്റ് സ്പീക്കേഴ്സ് ആണ് ഫ്രണ്ട് ടു ഡോറിലേക്ക് വരുന്നത്. ബാക്ക് ഡോറിലേക്ക് വരുന്നത് നമ്മുടെ കൊയാക്സൽ സ്പീക്കേഴ്സ് ആണ് ബാക്ക് ഡോറിലേക്ക് ടു ഡോർ സ്പീക്കർ വരുന്നത്. അപ്പോൾ ഇതിന് സ്പേസർ, അതുപോലെ തന്നെ കണക്ടറും കപ്ലറും കാര്യങ്ങളെല്ലാം ഉപയോഗിച്ചിട്ട് തന്നെയാണ് നമ്മുടെ ഈ ഒരു സ്പീക്കറിൻ്റെയും ഇൻസ്റ്റാളേഷൻ നമുക്ക് വരുന്നത്. കൂടാതെ നമ്മൾ ഹെഡ്ലൈറ്റിലേക്ക് ചെയ്യാൻ പോകുന്ന ലുമാക്സ് എന്ന് പറഞ്ഞ ബ്രാൻഡ് 200 വാട്ട്സിൻ്റെ LED light നമ്മൾ ചെയ്യുന്നുണ്ട്. ഇതൊരു ബേസ് മോഡൽ ആയതുകൊണ്ട് തന്നെ നമുക്ക് LED change ചെയ്ത് ഉപയോഗിക്കാൻ പറ്റും. ഫ്രോൺസിൻ്റെ ഇതിൻ്റെ ഉയർന്ന മോഡലിലൊക്കെയുള്ള ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലൈറ്റ് ഇല്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രശ്നം. LED നമുക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റില്ല. ബേസ് മോഡലാകുമ്പോൾ നമുക്കുള്ളൊരു ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ LED change ആക്കിയിട്ട് നമുക്ക് പവർ കൂട്ടി ഉപയോഗിക്കാൻ പറ്റും. ഇനി നമ്മുടെ ഇൻസ്റ്റാളേഷനും കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ട് കൃത്യമായിട്ട് ഇതിൻ്റെ ഒരു വീഡിയോ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. എത്രത്തോളം അതിൻ്റെ ഒരു പെർഫോമൻസ് ഉണ്ട്, അതുപോലെ തന്നെ ആൻഡ്രോയിഡ് സിസ്റ്റത്തിൻ്റെ ഒരു വർക്കിംഗ് കാര്യങ്ങളെല്ലാം ഞാൻ നിങ്ങൾക്ക് കൃത്യമായിട്ട് കാണിച്ചു തരാം. ഇതിനു മുമ്പ് നമ്മൾ ഒരുപാട് വീഡിയോസ് കാര്യങ്ങളെല്ലാം ഫ്രോൺസിൻ്റെ ഈ വാഹനങ്ങളിലൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇതുപോലെ നിങ്ങൾക്കും ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും നമ്മളുമായി കോൺടാക്ട് ചെയ്യുക. നമ്മുടെ സ്ഥലം വരുന്നത് ഇരിഞ്ഞാലക്കുടയിലാണ്. കോൺടാക്ട് ചെയ്യുന്ന നമ്പർ 7306293594.